നന്നമ്പ്ര പഞ്ചായത്തിലെ ചെറുമുക്ക് ജീലാനി നഗറിൽ ഇത്തവണ മൂന്ന് ബേക്കറി ഉടമകളാണ് തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഏറ്റുമുട്ടുന്നത്. യുവാക്കളായ ഈ മൂന്ന് പേരും തെരഞ്ഞെടുപ്പ് മത്സര രംഗത്തേക്ക് എത്തുന്നതും ആദ്യ തവണയാണ്. കാണാം റിപ്പോർട്ട്. തിരൂരങ്ങാടി നന്നമ്പ്ര പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ഉൾപ്പെട്ട പ്രദേശമാണ് ചെറുമുക്ക് ജീലാനി നഗർ. ഈ വാർഡിലാണ് മൂന്ന് ബേക്കറി ഉടമകൾ കൊമ്പുകോർത്തുള്ള മത്സരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ മിക്ക വീടുകളിലുള്ളവരും ചെറുപ്രായത്തിൽ തന്നെ ബേക്കറി ജോലിയുമായി ബന്ധമുള്ളവരായിരുന്നു. അതങ്ങനെ പടർന്നു പന്തലിച്ച് കർണാടക വരെ എത്തി. പലരും മക്കളെ ബേക്കറി ജോലി പഠിപ്പിച്ച് ഈ മേഖലയിലേക്കും എത്തിച്ചു. മുസ്ലിം ലീഗ് സിറ്റിംഗ് സീറ്റായ അഞ്ചാം വാർഡിലേക്കാണ് ഇക്കൂട്ടത്തിലെ മൂന്ന് ബേക്കറി ഉടമകൾ മത്സരിക്കാനെത്തുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഒള്ളക്കൻ സിദ്ദിഖും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അമരേരി ജൗഫർ സാദിഖ്, എസ് ഡി പി ഐ സ്ഥാനാർത്ഥി ചോളാഞ്ചേരി ഫാരിസ് എന്നിവരാണ് മത്സരരംഗത്ത്. ആദ്യമായിട്ടാണ് ഇവർ മത്സരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി സിദ്ദിഖ് നന്നമ്പ്ര പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജൗഫർ സാദിഖ് ഡിവൈഎഫ്ഐ ചെറുമുക്ക് യൂണിറ്റ് അംഗവും ഫാരിസ് ചെറുമുക്ക് S D P I branch സെക്രട്ടറിയുമാണ്. പതിനഞ്ച് വർഷത്തോളമായി സിദ്ദിഖ് വിജയപുര ജില്ലയിലെ സിന്ദഗി എന്ന സ്ഥലത്തും ഏഴു വർഷത്തോളമായി ഫാരിസ് ബൽഗാം ജില്ലയിലെ സൗദത്തിലും നാലു വർഷത്തോളമായി ജാഫർ സാദിഖ് ഹുബ്ലി ജില്ലയിലെ നാവൽഗുണ്ടിലും ബേക്കറി നടത്തി വരികയാണ്. നാട്ടിലെത്തിയാൽ വയലിൽ പന്ത് കളിച്ചും ചായക്കടയിൽ കുശലം പറഞ്ഞ് തോളോട് തോൾ ചേർന്ന് നടക്കുന്ന ഇവർ ഏറെ ആത്മവിശ്വാസത്തിലാണ്. News desk, media vision.
കാലോചിതമായ ഡിസൈനുകളിൽ വൈവിധ്യമേറും പുതുമകളോടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. Thooba Jewellery, Gold and Diamond, Chengottur Road, Chattiparamba.